കറി വെക്കണേന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുറച്ച് ഉണക്കമീൻ കിട്ടിയത്. ഇനി അത് വെച്ചാണ് കേട്ടോ ഇന്നത്തെ പരീക്ഷണം. കുറച്ച് തക്കാളിയും കുറച്ച് പച്ചമുളകും കുറച്ച് സവോളയും കുറച്ച് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചട്ടി തീയാ വെച്ച് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേന് അതിൻ്റെ അകത്തോട്ട് സവോളയും പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. അത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് നന്നായി മൂത്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ അകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു കഷ്ണം പുളിയും കൂടി ഇട്ട് അത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെട്ടി കഴുകി ഉപ്പ് കളഞ്ഞ് വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മീൻ ഉപ്പ് കളഞ്ഞ മീനാണേലും ആദ്യം ആ കറി വെന്ത് കഴിഞ്ഞ് ഉപ്പുണ്ടോയെന്ന് നോക്കിയ ശേഷം മാത്രമേ ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പ് മീനിന് നല്ല ഉപ്പ് കാണുമല്ലോ, എത്ര വെള്ളത്തിൽ ഇട്ടാലും പോവില്ലല്ലോ. അങ്ങനെ എന്നിട്ട് ഓരോന്നായി മീനെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ കറിയൊക്കെ വെന്ത് നല്ലപോലെ കുറുകി നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കണും കൂടെ അമർത്തുവാണെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Okay, bye, tata.